ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊരു ഔട്ടിങ്ങിന് പോയ വീഡിയോ ആണ്. അപ്പോൾ പിള്ളേരുമായിട്ടൊക്കെ ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം അടുത്തുള്ള സ്ഥലമായ ഓക്സ്ഫോർഡാണ് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവിടുത്തെ യൂണിവേഴ്സിറ്റിയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്.
ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ് ദൂരമേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. അപ്പം ഞങ്ങൾ അവിടെ പോകാമെന്ന് വിചാരി വിചാരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നതല്ലേ ഓക്സ്ഫോർഡിനെ കുറിച്ചൊക്കെ. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും ഒക്കെ അത് ഇങ്ങനെ കേൾക്കുമായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം ആ യൂണിവേഴ്സിറ്റിയൊക്കെ ഒന്ന് കാണണമെന്നും പറഞ്ഞായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾക്ക് എന്താ പറയുക, അവിടെ ടൗൺ സെന്ററിനടുത്തായിട്ടാണ് പാർക്കിംഗ് കിട്ടിയത്. മീൻസ് ഞങ്ങൾ കുറച്ച് അടുത്തായിട്ട് പാർക്ക് ചെയ്തത് കാരണം അതിനകത്ത് കുറച്ച് പൈസ കൂടുതലുണ്ട്. ഇപ്പോൾ നമ്മൾ പേ പാർക്കിംഗ് വെച്ച് പൈസ കൂടുതലാണ്. പക്ഷെ ദൂരെ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് ബസ്സിനെങ്ങാനും കയറി വരുവാണെങ്കിൽ നമുക്ക് പേ പാർക്കിങ് കുറവായിരിക്കും ഉണ്ടാവുന്നത്. കാരണം കുട്ടികളുണ്ടായത് ഞാൻ അതിന് മുതിർന്നില്ല.
അപ്പോൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ അടുത്തായിട്ടൊരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിന്റെ പേരാണ് Ashmolean University of Oxford Museum. അപ്പോൾ അത് അത് കാണാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കയറി. ഫ്രീ എൻട്രി ആയിരുന്നു. ഒരുപാട് തിരക്കായിരുന്നു. എങ്കിൽ തന്നെ ഞങ്ങൾക്ക് കയറാൻ പറ്റി. ഈ ഒരു മ്യൂസിയത്തിന് പ്രത്യേകത എന്ന് പറയുന്നത് വേൾഡ് ഫേമസ് കളക്ഷൻസ് ഉള്ളൊരു മ്യൂസിയമാണിത്. ഈജിപ്ഷ്യൻ മമ്മീസ് മുതൽ കണ്ടംപററി ആർട്ട് വരെയുള്ള ഒരു മ്യൂസിയമാണിത്. അതായത് ഹിസ്റ്ററിയാണ് ഫുള്ള്. പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടും. അതായത് അൺലിമിറ്റഡ് ഫ്രീ ആക്സസ് ആണ് ഇവിടെ ഉള്ളത്. എക്സ്ക്ലൂസീവ് ഓൺലൈൻ ഇവന്റ്സ് ഇവർക്കുണ്ട്. പിന്നെ മാഗസിൻ നമ്മൾ പോകുമ്പം തന്നെ അവിടെ വെച്ചിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഓരോ ഷോപ്സിലും ഡിസ്കൗണ്ട്സ് ഉണ്ട്. റെസ്റ്റോറൻറ്റ്സ് ആൻഡ് കഫേസ് അവൈലബിൾ ആണ്. വാഷ്റൂം ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അപ്പം അതായത് എല്ലാ ഫെസിലിറ്റീസ് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് വിസിറ്റ് ചെയ്യാം. പിള്ളേർക്കൊക്കെ, പഠിക്കാനുള്ള പിള്ളേർക്കൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു ഇതാവും. അപ്പം ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വിസിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും.
ചരിത്രം ഇഷ്ടമല്ലാത്തവർ പോയി കഴിഞ്ഞാൽ നമുക്കതൊരു ബോറിംഗ് ആയിട്ട് തോന്നും. ഈ ചരിത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ പോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു സംഭവമാണിത്. കാരണമെന്ന് പറയുന്നത് പണ്ടത്തെ രാജാക്കന്മാരുടെ കാലം മുതലുള്ള സംഭവങ്ങൾ, നാണയങ്ങൾ, പാത്രങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയുടെ കാണാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഓരോ ചക്രവർത്തി ഓരോ നൂറ്റാണ്ടിൽ വർഷങ്ങൾ വർഷങ്ങൾ എഴുതി അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ അവരുപയോഗിച്ച പാത്രങ്ങൾ, അവരുപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, അവരുടെ എന്താ പറയുക, അന്നത്തെ കാലഘട്ടത്തെ രീതികൾ, അതിനെക്കുറിച്ച് ഏത് ചക്രവർത്തിയാണ് ഭരിച്ചിരുന്നതും അങ്ങനെയുള്ള ദൈവങ്ങളുടെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നമുക്കവിടെ കാണാൻ കഴിയും. അതിനകത്ത് കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ഓപ്പണിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് ten A M to five P M ആണ്. അപ്പം നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ സമ്മതിക്കുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല, വീഡിയോസൊക്കെ എടുക്കാം. അപ്പം ഓരോ റൂമിലും ഇത്ര നാൾ മുതൽ ഇത്ര എ ഡി ഇത്ര വർഷം മുതൽ ഇത്ര വർഷം വരെ എന്ന് എഴുതി കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോ സാധനങ്ങളുടെയും കൃത്യമായിട്ടുള്ള ഒരു രേഖ അവർ തരുന്നുണ്ട്. അതായത് നമുക്ക് വായിച്ച് പഠിക്കാം, എന്താ ഇതിന്റെ സംഭവം, അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ എല്ലാം തരുന്നുണ്ട്.
പിന്നെ ഓരോ രാജ്യത്തിന്റെ, പ്രത്യേകിച്ച് അറബ് അറബ് രാജ്യങ്ങളെക്കുറിച്ച്, ഈജിപ്ഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്, സുഡാനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ വീഡിയോസും അവിടുത്തെ പുരാതന ആൾക്കാരുടെ എല്ലാ രീതി രേഖകളും ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂറോപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിന്റെ സെപ്പറേറ്റ് ഉണ്ട്, ജർമ്മനിയുടെ സെപ്പറേറ്റ് ഉണ്ട്, ജപ്പാന്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്. അങ്ങനെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അന്നത്തെ കാലത്തെ രാജാക്കന്മാരുടെ അന്നത്തെ രീതികളും കാര്യങ്ങളും എല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അപ്പോഴേ നമ്മളിവിടുന്ന് അവിടെ പോയപ്പോൾ എന്തെങ്കിലും വ്യത്യാസം നമുക്ക് തോന്നിയായിരുന്നു?
ആ, എനിക്ക് ഒത്തിരി വ്യത്യാസമായിട്ട് തോന്നിയായിരുന്നു. കാരണം നമ്മുടെ താമസിക്കുന്ന ആ, സ്ഥലത്തിന്റെ ഒരു ബിൽഡിംഗ് സ്ട്രക്ചർ ഒന്നും അല്ല എനിക്ക് തോന്നിയത്. കാരണം എന്റയർലി ഡിഫറെന്റ് ആയിട്ടാണ് തോന്നിയത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ യു കെ ചെന്നെന്നൊരു പ്രതീതി വരുന്നത് ഓക്സ്ഫോർഡിൽ ചെന്നപ്പോഴായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൽഡിങ് തന്നെ കാണാനൊരു ഭംഗിയാണ്. അപ്പം എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞാൽ വണ്ടർഫുൾ പ്ലേസ് ആണ്, വിസിറ്റിങ്ങിന് വണ്ടർഫുൾ പ്ലേസ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. അതവിടെ ചെന്നപ്പം നല്ലതായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്തായിരുന്നു. അവിടുത്തെ പ്രത്യേകിച്ച് അവിടുത്തെ beautiful villages, traditional market towns ഒക്കെ അവ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നമുക്കതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ഒരു ഇതായിരിക്കും. ആ സിറ്റി എന്ന് പറയുന്നത് ഫേമസ് അല്ലേ? അപ്പം നമുക്ക് വിസിറ്റ് ചെയ്യാനും നമുക്ക് ഓരോരോ കാര്യങ്ങൾ പഠിക്കാനും ഓരോരുത്തർ ചെല്ലാനും യൂണിവേഴ്സിറ്റി തന്നെ എന്തോരം ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നത്, നമുക്ക് കണ്ടാൽ തീരത്തില്ല. അതേമാതിരി യൂണി യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ട്. എന്നിട്ട് ഒത്തിരി ആൾക്കാരെ കണ്ടില്ലേ നമ്മളിങ്ങനെ യൂണിവേഴ്സിറ്റി തന്നെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ വരി വരിയായിട്ട് പോകുന്നത് കണ്ടപ്പം അതൊക്കെ ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയത്.
അന്നേരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലണ്ടനെ പോലെ തന്നെ ഒരു ബിസി സിറ്റിയാണെന്ന് എനിക്ക് തോന്നുന്നല്ലേ?
ഉം, ഭയങ്കര ബിസി സിറ്റി ആയിരുന്നു. ഭയങ്കര തിരക്കല്ലായിരുന്നു. നമ്മൾ ആ മ്യൂസിയത്തിൽ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ആ മ്യൂസിയം എന്ന് പറയുന്നത് അത് ഓപ്പൺ ചെയ്തത് സിക്സ്റ്റീൻ എയ്റ്റി ത്രീയിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് ഡൗട്ടൊക്കെ ചോദിക്കാം കേട്ടോ. അവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ഡൗട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചിലപ്പം ഇതൊക്കെ പറഞ്ഞു തരും നമുക്ക്.
സ്റ്റാഫാണല്ലേ?
സ്റ്റാഫാണ് അവർ. കുറേ എന്താ അവരുടെ ബാഡ്ജൊക്കെ ഇട്ട് അങ്ങനെ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ചോദിക്കാം. പിന്നെ ബ്രിട്ടൻസിന്റെ തന്നെ ബ്രിട്ടനിലെ തന്നെ ഫസ്റ്റ് മ്യൂസിയം ആണെന്നാണ് ഇത് പറയുന്നത്. വേൾഡ് ഫസ്റ്റ് യൂണിവേഴ്സിറ്റി മ്യൂസിയം ആണെന്നാണ് പറയുന്നത്.
അപ്പോൾ ഇവിടെ നല്ല കളക്ഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ, ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ കുറച്ച് മ്യൂസിയം ഒക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയൊരു കളക്ഷൻസ് ഞാൻ ആദ്യമായിട്ട് കാണും. അത്രയും വിഷ അത്രയും കളക്ഷൻസ് തന്നെ ഉണ്ട്. കണ്ടു തീരത്തില്ല. One day one day enough ആണോന്ന് ചോദിച്ചാൽ നല്ലതായിട്ട് കാണാൻ നോക്കിയ കാണാൻ പോകുന്നവർക്ക് വൺ ഡേ ഇനഫ് ആവുമെന്ന് തോന്നുന്നില്ല.
നല്ല പെയിന്റിംഗ് ഒക്കെ ഉണ്ട് അവിടെ, ഇത് ശ്രദ്ധിച്ചായിരുന്നോ?
കാരണം പെയിന്റിംഗ് ഒക്കെ നല്ല അടിപൊളിയുണ്ട്. നമ്മുടെ യേശുക്രിസ്തുവിനെ കുറിച്ച് ബൈബിൾ ചരിത്രങ്ങൾ തന്നെ ഒരു പോർഷൻസ് മൊത്തം ബൈബിൾ ചരിത്രങ്ങളാണ്. പിന്നെ അല്ലാതുള്ള നമ്മുടെ ഹിന്ദുസ് അങ്ങനെ ഉള്ള കുറേ ഹിന്ദുസിന്റെ ദൈവങ്ങളെല്ലാം കൂടെ ഒരു ഏരിയയിലുണ്ട്. മുസ്ലിംസിന്റെ കുറേ കാര്യങ്ങൾ അങ്ങനെയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് ഇന്ത്യനെ ഇന്ത്യയിലെ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. അപ്പൊ ഇന്ത്യയിലൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നും. നമ്മുടെ രാജ്യത്തിന്റെ ആണല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ കുറച്ചൊരു ഇൻട്രസ്റ്റഡ് ആയിട്ട് നമുക്ക് ഇങ്ങനെ കാണാൻ തോന്നും.
പക്ഷേ ഇതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വൈകിട്ടായി. അപ്പം പിന്നെ സമയം കിട്ടില്ല, പിന്നെ ഇറങ്ങിപ്പോരുന്നു. പക്ഷേ ഇവിടുത്തെ ഈ ഒരു മ്യൂസിയം തന്നെ അല്ല ഉള്ളത്. ഇത് നല്ല വളരെ ഫേമസ് ആയിട്ടുള്ളൊരു മ്യൂസിയമാണ്. ഇത് കൂടാതെ തന്നെ Pitt Rivers museum, museum of natural history, history of science museum, അങ്ങനെ കുറേ മ്യൂസിയംസ് ഉണ്ട്. മ്യൂസിയംസ് തന്നെ ഒരു കുറേ ഉണ്ട്. അപ്പം നമുക്ക് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പല ദിവസങ്ങളിലായിട്ട് പോകേണ്ടി വരും. നമ്മൾ അടുത്ത് തന്നെ ആയതുകൊണ്ട് ആയതുകൊണ്ട് പിന്നെ അവിടെ ചെന്ന് സ്റ്റേ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളിങ്ങനെ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു, ഓരോരോ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടല്ലേ.
അതെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഫുഡ് കഴിച്ചു, നേരെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറബിക് ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അറബിക് ഫുഡൊക്കെ കിട്ടും അവിടെ. പിന്നെ ഞങ്ങൾ കയറിയത് അഫ്ഗാനി ഹോട്ടലിലായിരുന്നു. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. മന്തിയൊക്കെ കിട്ടുമായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ആവശ്യത്തിന് നല്ല രീതിയിൽ നിന്ന് കഴിച്ചിട്ട് പോരാൻ പറ്റും.
അപ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ മ്യൂസിയത്തിൽ കയറാൻ ഫീസൊന്നുമില്ല, ഫ്രീ ആണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye.